മതപരിവർത്തനം ഉണ്ടായിട്ടില്ലെന്നും കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് CHHATTISGARH ഇൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ മലയാളി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളുടെ വെളിപ്പെടുത്തൽ. ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചെന്ന് പെൺകുട്ടികൾ ആരോപിച്ചു. പൊലീസ് നോക്കി നിൽക്കെയായിരുന്നു മർദ്ദനം. റേപ്പ് ചെയ്യുമെന്ന് ഒപ്പമുള്ളവർ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികൾ പറയുന്നു.
സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. പാചക ജോലിയാണെന്നും സംരക്ഷണം നൽകാമെന്നും ഉറപ്പു നൽകിയിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു പെൺകുട്ടിയുടെ പ്രതികരണം. കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. ജോലിക്ക് പോയത് മാതാപിതാക്കളുടെ സമ്മതപ്രകാരമാണ്. ജ്യോതി ശർമ്മയെ ജയിലിലടയ്ക്കണം. പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും പെൺകുട്ടികൾ പറഞ്ഞു. സത്യം പറയരുതെന്നും താൻ പറയുന്നത് മാത്രമേ പറയാവൂ എന്നും ജ്യോതി ശർമ്മ ഭീഷണിപ്പെടുത്തിയിരുന്നു. വീട്ടിൽ പോകണോ ജയിലിൽ പോകണോ എന്ന് ഭീഷണിപ്പെടുത്തി. ചെറുപ്പം മുതൽ തങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണ്. മതപരിവർത്തനം ഉണ്ടായിട്ടില്ല. കന്യാസ്ത്രീകൾക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ്. ജോലി ചെയ്ത് കുടുംബം പോറ്റണം. സംരക്ഷിക്കാം, ജോലി നൽകാമെന്നാണ് കന്യാസ്ത്രീകൾ പറഞ്ഞത്. പഠിപ്പിക്കാമെന്നും കന്യാസ്ത്രീകൾ പറഞ്ഞുവെന്നും പെൺകുട്ടികൾ വെളിപ്പെടുത്തി. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും പെൺകുട്ടികൾ പറഞ്ഞു. ഇവരുടെ പരാതിയിൽ നിലവിൽ ബജരംഗ് ദൾ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. നാരായൺപൂരിൽ CPI സംരക്ഷണയിലാണ് ഇപ്പോൾ പെൺകുട്ടികളുള്ളത്. അറസ്റ്റിനു പിന്നാലെ ദുർഗ് ജയിലിൽ കഴിയുകയായിരുന്നു ഇവർ. ബിലാസ്പൂരിലെ പ്രത്യേക NIA കോടതിയാണ് ജാമ്യം നൽകിയത്. അറസ്റ്റിലായി 9 ദിവസത്തിനു ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. സന്തോഷം പങ്കുവയ്ക്കാൻ നിരവധി പേരാണ് ജയിലിന് മുന്നിലെത്തിയത്. CHHATTISGARH ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കന്യാസ്ത്രീകളായ sister Preethi Mary, sister Vandana Francis എന്നിവരെ കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റിലായത്. ഒരുപറ്റം ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകൾക്കെതിരെ വളഞ്ഞ ബഹളമുണ്ടാക്കുന്നതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. കണ്ണൂർ ഉദയഗിരി ഇടവകാംഗമാണ് സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്. അങ്കമാലി എളവൂർ ഇടവകാംഗമാണ് സിസ്റ്റർ പ്രീതി മേരി. കന്യാസ്ത്രീകൾക്കൊപ്പം 3 പെൺകുട്ടികളും ഇവരിൽ ഒരു പെൺകുട്ടിയുടെ സഹോദരനുമുണ്ടായിരുന്നു. ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടാനെത്തിയ ഇവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ തടയുകയായിരുന്നു. പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സഭയുടെ ആശുപത്രിയിലേക്കും പള്ളിയിലേക്കും ജോലിക്ക് വേണ്ടി കൊണ്ടുപോകുകയാണെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. തിരിച്ചറിയൽ രേഖകളടക്കം തങ്ങളുടെ പക്കലുണ്ടെന്നും ഇവർ പോലീസിനെ അറിയിച്ചു. എന്നാൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചതിന് പിന്നാലെ റെയിൽവേ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു.